ഞങ്ങളിത് കാണാൻ അടിപൊളിയാണ്. മൊട്ടാണ് ഇത്, വിരിയും കണ്ട. ഇതിപ്പോ വന്നിട്ട് ചെറുതാണ്, അത്യാവശ്യം തോരനുള്ള നമുക്ക് സാധനം ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഈ പൂവിന്റെ ചന്തം നിങ്ങൾ നോക്കി നോക്കി കണ്ട, ഈ പുറം ഭാഗത്ത് ഇങ്ങനെ കവർ ചെയ്തിരിക്കും. പക്ഷെ ഇത് നമ്മൾ തുറക്കുമ്പോൾ അതിൻ്റെ അകത്ത് കാണുന്ന കാഴ്ചയാണേ.
രക്ഷയില്ല അല്ലേ?
അപ്പൂ എന്ത് രസം. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്നൊരു കിടുക്കാച്ചി സാധനം നിങ്ങളെ ഞാൻ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. എനിക്ക് തോന്നുന്നു ഞങ്ങളെ ഒരു നൂറിലൊരു അമ്പത് ശതമാനം ആൾക്കാർ മാത്രമേ ഈ സാധനം കണ്ടിട്ടുള്ളൂ, അത് മാത്രമല്ല കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയണ്ട, ആ വെറൈറ്റി സാധനം നമുക്ക് കാണാൻ വേണ്ടി പോവാം.
കാണാൻ
ബാ, നല്ല വൃത്തി കണ്ടോ ഗൈസ്, ഇതാണ് ചേനയുടെ പൂ. ചേനപ്പൂവിനെ അങ്ങോട്ട് തോണ്ടി എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ സംഭവം അടിപൊളിയാണ് കേട്ടാ. ബാബുജി ആദ്യമായിട്ടല്ലേ കാണുന്നത്?
ഞാൻ ആദ്യമായിട്ട്.
ഞങ്ങള ഇതിന്റെ അകത്ത് ചേനയുണ്ട് കേട്ടാ. കണ്ടാ എന്തുമാത്രം താന്ന് നിൽക്കണം നോക്കിക്കോണേ. ഇനി തോണ്ടാനുണ്ട് ഗൈസ്. തോണ്ടി തോണ്ടി താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ചേന കാണാൻ പറ്റും. അപ്പൊ നമുക്ക് ചേന നമ്മളിപ്പോ എടുക്കുന്നില്ല. നല്ല താന്നിട്ടുണ്ട് കേട്ടോ. ഇത്ര വെച്ചങ്ങ് അറുത്തെടുക്കാൻ വേണ്ടി പോകണേ. എന്റെ അണ്ണാ നോക്ക്,
ഹായ് കളർ ലൈറ്റ്
എന്റെ പൊന്നി. ഞങ്ങൾ അതിന്റെ ചെളിയെ നമുക്കൊന്ന് കഴുകിയെടുക്കാമേ.
യാ
ഓ, കഴിയപ്പോഴുള്ള അതിന്റെ ചന്തം നോക്ക് ഞങ്ങളെ. മതി മതി. ഇതിന്റെ അകം എങ്ങനെ ഇരിക്കണം എന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം. ആദ്യം ഒന്ന് കട്ട് ചെയ്യട്ടെ. ഇങ്ങനെ വെച്ചിട്ട് അരിയാനാണ് എളുപ്പം ഞങ്ങളെ. പിന്നെ ചങ്കൾക്ക് അതിന്റെ അകം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യണത് കേട്ടാ.
യാ
പൂവിൻ്റെ അകം എൻ്റെ ചങ്കളൊന്ന് കാണണം. ഒരു രക്ഷയില്ലാത്ത ലുക്കാണ് കേട്ടോ ഞങ്ങളെ. പിടിച്ചു മക്കളെ, പിടിച്ചു. അത് തന്നെ വാജി.
മറ്റേ ചെമ്പരപ്പൂവിന്റെ.
ആ കണ്ട ഞങ്ങളെ, കണ്ട പൂവിൻ്റെ അകം ഇരിക്കണ കണ്ടാ.
അയ്യോ
ഞങ്ങളിത് കാണാൻ അടിപൊളിയാണ്. മൊട്ടാണ് ഇത്, വിരിയും. വിരിയണ സമയത്ത് ഞങ്ങൾ ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ ഈ സാധനം അങ്ങോട്ട് അഴുകും.
എന്റെ അമ്മോ,
അഴുകി കഴിഞ്ഞാൽ ചങ്കള ഇതേപോലത്തെ ഒരു നാറ്റം.
പിന്നെ ഭയങ്കര സ്മെല്ലായിരിക്കും.
എൻ്റെ പൊന്നെണ്ണ, എൻ്റെ അപ്പോ.
യാ
നമുക്ക് ആ ഏരിയയിൽ ഒരാൾക്ക് അവിടെ നിൽക്കാൻ പറ്റൂല എന്ന് പറയാൻ എന്ത് പറയാം ഞങ്ങൾ. ഇത് പ്രോട്ടീൻ ഒരുപാട് കൂടുതലുള്ള ഒരു പൂവാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത് അഴുകുമ്പോൾ എൻ്റെ അണ്ണ ഒരു രക്ഷയില്ലാത്ത നാറ്റം എന്ന് പറഞ്ഞാൽ ഒരു പൂവെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വലുതായിരിക്കും. കണ്ടോ, ഇതിപ്പോ വന്നിട്ട് ചെറുതാണ്, അത്യാവശ്യം തോരനുള്ള നമുക്ക് സാധനം ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇപ്പോഴത്തെ പിള്ളേർക്ക് ചേനപ്പൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളോട് ചോദിക്കും എന്തിനാന്ന്. ഇതാ ഇതാണ് ചേനപ്പൂ കണ്ട.
എനിക്കും ഫസ്റ്റ്
ഈ പൂവിന്റെ ചന്തം നിങ്ങൾ നോക്കി നോക്കി കണ്ട, ഈ പുറം ഭാഗത്ത് ഇങ്ങനെ കവർ ചെയ്തിരിക്കും. പക്ഷെ ഇത് നമ്മൾ തുറക്കുമ്പോൾ അതിൻ്റെ അകത്ത് കാണുന്ന കാഴ്ചയാണേ. കണ്ട ചങ്ങള പൂവിൻ്റെ അകം കണ്ടോ. ഇനി അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റൂല. ഞാൻ ഒന്നുകൂടി ഇത് ഫുള്ള് കാണിച്ചു തരാം. കണ്ടാ എന്ത് രസം നോക്കി നോക്കൂ. കണ്ടാ, ദേ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് എങ്ങനെ ഇരിക്കണം എന്നുള്ള കാര്യം അറിയണമല്ലോ.
അരികെ പട്ടി.
സരള, ഇതിൻ്റെ അകം ഇരിക്കണം നോക്ക്, ഇതിൽ നോക്ക് ഞങ്ങളെ. ഇതിൽ ഒരു സാധനം കളയാനില്ല കേട്ടാ.
ലേശം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. ഓ, ഇത് നല്ല പഞ്ഞി പോലെ ഇളകി പോണ കേട്ടാ. ഇനി അടുത്ത് ഇലയാണ് അടുത്ത് ഇനി അരിയാൻ വേണ്ടി പോണത്.
കട്ട് ചെയ്തോ? സെറ്റല്ലേ?
അരിഞ്ഞപ്പോൾ കുറേ ഉണ്ട് കേട്ടോ. നമുക്ക് ആ ചെറിയ പൂവിൽ നിന്ന് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി സമയം കളയണ്ട, നമുക്കിനി ഇത് നേരെ തനി നാടൻ രീതിയിൽ തോരൻ വെക്കാം.
തോരൻ.
എണ്ണ ഒന്ന് ചൂടാവട്ടെ. ചൂടായിട്ട് പിന്നെ കടുക് ഇടണം, കരിവേപ്പില ഇടണം, പിന്നെ വറ്റൽ മുളക് അല്ലേ വാശി? തോരന് വറ്റൽ മുളക് ഇല്ലെങ്കിൽ അതൊരു സുഖം കിട്ടില്ല കേട്ടോ വാശി.
നമ്മൾ ആറ് വറ്റൽ മുളക് ഇടുന്നുണ്ട്.
ഇടു ഗൈസ്,
പൊട്ടിത്തെറിച്ചില്ല.
കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
കടുകിട്ട് കൊടുക്കും.
പൊട്ടറാ, കടു പൊട്ടാണ് ഗൈസ്.
കടുക് ഇതൊക്കെ അഞ്ചിതൾ കരിയപ്പല. ഞാൻ എണ്ണി
അപ്പൊ ഗൈസ് നമ്മൾ അരിഞ്ഞു വെച്ച നമ്മളെ ചേനപ്പൂ അങ്ങോട്ട് ഇടണേ. ചകള ഒരു കാര്യം മറന്നുപോയി, ഈ ചേനപ്പൂ ഇടുന്നുമ്പായിട്ട് നമുക്ക് ചെറിയ ഉള്ളി ഇടണമായിരുന്നു, പക്ഷെ നമ്മൾ മറന്നുപോയില്ലേ വെച്ച്.
സവാള സവാള ചെറിയ ഉള്ളി.
അപ്പൊ ചെറിയ ഉള്ളി ഗൈസ് നമുക്ക് ഇട്ട് കൊടുക്കാം. മൊത്തത്തിലൊരു ഇളക്ക്, ആവശ്യത്തിന് ഉപ്പ്.
ഇപ്പഴേ ചെറിയ മണമൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്.
അപ്പൊ ഞങ്ങൾ നമുക്കിനി തേങ്ങ നമുക്ക് ചതച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ ഇട്ടിട്ടുള്ളത് മുളക് പൊടി, പിന്നെ മഞ്ഞപ്പൊടി, ജീരകം, പിന്നെ വെളുത്തുള്ളി.
മഞ്ഞൾപ്പൊടി, ഉപ്പ്, ജീരകം.
അപ്പൊ ഇത്രയും സാധനം ഇട്ട് നമ്മൾ അരച്ചെടുത്തേണേ. തവിയും എടുത്തോ. അപ്പൊ ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം ഗൈസ്.
അയ്യോ നല്ല മണം.
നല്ല സൂപ്പർ മണം പറഞ്ഞ കേട്ടാ. എൻ്റെ പൊന്നണ്ണ, ഈ ചേനപ്പൂ എവിടെയെങ്കിലും കിട്ടണമെങ്കിൽ നിങ്ങളത് കൊണ്ടുവന്ന് നിങ്ങൾ ഇതേപോലെ തോരൻ വെച്ച് നോക്ക്. പൊളപ്പൻ ഫാമിലി ഗ്യാരണ്ടി പറയാണ്. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത രുചി കേട്ടോ. ഇനി ഞാൻ വെച്ചതുകൊണ്ടാണോ ഇനി പൂവിന്റെ ടേസ്റ്റ് ആണോന്ന് അറിഞ്ഞുകൂടാ. എങ്ങനെയുണ്ട് വായിച്ചു? സത്യം പറ,
സൂപ്പർ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറച്ച് നുള്ളി തിന്ന് നോക്കി, കൊള്ളാം.
അടിപൊളിയല്ലേ? അപ്പൊ നമുക്ക് കഴിക്കാൻ വേണ്ടി ആവശ്യത്തിന് കോരി എടുക്കാം കുറച്ച്. ഓ, രണ്ട് കഷ്ണം വറ്റല മുളകും കൂടി സൈഡിലോട്ട് വെക്കാം.
ഇട്ടോളൂ.
അടിപൊളി. വാച്ചി കഴുകി. നമ്മൾ കയ്യിലെടുക്കുമ്പോഴേ നല്ല പഞ്ഞി പോലെ ഇരിക്കണം കേട്ടോ.
അടിപൊളി.
ലെവല് സാധനം എന്ന് പറഞ്ഞാൽ ലെവല് സാധനം.
സത്യ ടേസ്റ്റ് പറയാൻ പറ്റില്ല, അത്രയും നല്ല രുചി. കൊള്ളാം കൊള്ളാം.
ഒരു രക്ഷയുടെ സാധനം.
രക്ഷയില്ല അല്ലേ?
അപ്പൂ എന്ത് രസം. ഞങ്ങളുടെ പഴയ കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിച്ചുകൊണ്ടിരുന്ന ഒരു സാധനമാണ്. പിന്നെ ഇതിപ്പം കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കിട്ടും. കാരണം ഈ ചേന നട്ട് അതിനെ വെട്ടാതെ നിർത്തിക്കണം. അപ്പം അതിന്റെ പിറ്റേ വർഷമാകുമ്പോഴാണെങ്കിൽ ഇത് കൊണ്ട് പൂ കായ്ക്കും. എങ്ങനെയുണ്ടോ വാച്ചി? സത്യം പറ.
പക്ഷെ കൊള്ളാം കൊള്ളാം, നല്ല പോലെ ഇഷ്ടപ്പെട്ടു.
ഇതിനോട് ചോറ് കിട്ടുന്നെങ്കിൽ വേറെ ലെവൽ ചോറായില്ല, ഞങ്ങൾ ചോറ് വന്നുകൊണ്ടിരിക്കണുള്ളൂ.
ഓ
ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം ഇത് കാണാത്ത ഒരുപാട് ആൾക്കാർ കാണും. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക.
ഫോളോ ചെയ്യാം.
അപ്പോൾ ഇതേപോലെയുള്ള തികച്ചും വ്യത്യാസമായിട്ടുള്ള വീഡിയോയുമായി പൊളപ്പൻ ഫാമിലി നാളെ വരും.
നാളെ കാണാം.
ഇന്നത്തേക്ക് നൈസ് ഇറങ്ങിയാണ്. എൻ്റെ എല്ലാ ചങ്ങൾക്കും
ബൈ.
ഇത്തിരി ചോറും കൂടി വെച്ചിട്ട് നല്ല രീതിയിൽ കഴിക്കാം.
കൊള്ളാം, കഴിക്കാം.
പൊളി.